Oleega craft വേൾഡിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഹാൻഡ് എംബ്രോയ്ഡറിയുടെ റിങ് വെച്ചിട്ടാട്ടോ ഒരു വാളിലൊക്കെ തൂക്കാൻ പറ്റുന്ന ഒരു ഫ്ലവർ സെറ്റ് ചെയ്തത്. അപ്പോൾ ഇതെല്ലാവരും കാണണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ നമ്മൾ ഈ ഫ്ലവർ ഉണ്ടാക്കാനായിട്ട് ആവശ്യമായിട്ട് സാധനങ്ങൾ എന്തൊക്കെയാണ് നോക്കാം. നമ്മൾ ഈ റിങ് വെച്ചിട്ട് ഇന്ന് ഒരു വാളിലൊക്കെ തൂക്കാൻ പറ്റുന്ന ഒരു ഫ്ലവർ സെറ്റ് ചെയ്തിട്ട് റിങ് ആട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ഹാൻഡ് എംബ്രോയ്ഡറിയുടെ റിങ്ങാണ്. പിന്നെ ഞാൻ കുറച്ച് സോള വുഡിൻ്റെ ഫ്ലവർ എടുത്തിട്ടുണ്ട്. ഇതിൽ ആവശ്യമുള്ള ഫ്ലവർ മാത്രം നമുക്ക് എടുത്തിട്ട് സെറ്റ് ചെയ്യാം. പിന്നെ കുറച്ച് ചെങ്ങടപ്പുല്ല് കളർ മുക്കിയതുണ്ട്, ഒരു വൈറ്റ് കളർ മുക്കാത്തതുമുണ്ട്, പൈൻകായ അത് കുറച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതന്നെ ചെങ്ങടപ്പുല്ല് ഗ്രീൻ കളറ് നമ്മൾ കളർ മുക്കിയത് തന്നെയാണ്. പിന്നെ നമ്മളിത് റോഡ് സൈഡിൽ നിന്നൊക്കെ കിട്ടുന്ന ഒരു പുല്ലുണ്ടല്ലോ, ഒരു ഹൈറ്റ് കൂടിയിട്ടൊരു എന്താ ഇഞ്ചി പുല്ല് പോലുള്ള ആ പുല്ലിൻ്റെ ചെടിയിൽ നിന്ന് വെട്ടിയെടുത്ത പുല്ലാണ് കേട്ടോ അത്. ഇത് കുറച്ച് ഉണക്കിയെടുത്താ. ഗ്ലൂ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഈ ഒരു ത്രെഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. ത്രെഡ് വേണമെങ്കിൽ ചുറ്റിയാൽ മതി. ഞാനിതിൽ ചുറ്റി നോക്കാമെന്ന് വിചാരിച്ചു. ഇങ്ങനെ വെറും മരമായി കഴിഞ്ഞാൽ രസം ഉണ്ടാവും കേട്ടോ മരത്തിൻ്റെ കളറ്. ഞാൻ ഇതൊന്ന് ചുറ്റി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കാം. ഈ റിങ്ങിൽ നമുക്ക് ഈ ത്രെഡൊന്ന് ചുറ്റാം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ അങ്ങനെ വെച്ചിട്ട് ഇത് ഫുള്ളായിട്ട് ചുറ്റുന്നുണ്ട്. ഇത് ആവശ്യമുള്ളവർക്ക് ചുറ്റിയാൽ മതി കേട്ടോ. ഞാൻ ഇതൊന്ന് ചുറ്റി നോക്കാം. ചുറ്റി കഴിഞ്ഞാൽ ഒരു ഭംഗി ഉണ്ടാവുമല്ലോ. ഈ മരം വെറുതെ ഒരു കളറ് കാണുകയാണെങ്കിൽ രസമൊക്കെ ഉണ്ടാവും. കുറച്ച് നീളത്തിലായ കാരണം ചുറ്റാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നാലും ചുറ്റിക്കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. അതുകൊണ്ടാണ് ഫ്ലവറൊക്കെ പെട്ടെന്ന് പിടിക്കാനും ഈ ത്രെഡിലാകുമ്പോഴും പിന്നെ നമുക്ക് കഴുകാനൊക്കെ എളുപ്പം. ഇത് ചുറ്റി കഴിഞ്ഞാൽ പൊടിയായി കഴിഞ്ഞാൽ ഇത് ചുറ്റിയാൽ കഴുകിയെടുക്കാൻ വിഷമമാണ്. മരത്തിൽ പൊടിയായി കഴിഞ്ഞാൽ കഴുകിയാൽ അത്ര പെട്ടെന്ന് പോവില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇത് ഫുള്ളായിട്ട് നമുക്കിതിലൊന്ന് ചുറ്റിയെടുക്കാം കേട്ടോ. ഇത് വലിച്ച് ചുറ്റണം. കുറച്ച് നീളം കൂടിയ കാരണം പെട്ടെന്ന് പെട്ടെന്ന് ചുറ്റിയെടുക്കാനങ്ങോട്ട് പറ്റില്ല. അപ്പോൾ ചുറ്റുമ്പോൾ തന്നെ നമ്മൾ ഫുള്ളായിട്ട് വലിച്ച് ചുറ്റണം കേട്ടോ, അല്ലെങ്കിൽ ലൂസായി കിടക്കും. ഇത്രയും ഭാഗം നമ്മൾ ചുറ്റി ഇത്രേ ചുറ്റുന്നുള്ളൂ കേട്ടോ. ഇത്ര ചുറ്റിയാൽ മതി. നിങ്ങൾക്ക് ഫുള്ളായിട്ട് വേണമെങ്കിൽ ചുറ്റിക്കോളൂ. ഞാൻ ഇത്രേ കൊടുക്കുന്നുള്ളൂ. ബാക്കിയുള്ള ഭാഗം നമ്മൾ ഫ്ലവർ വെച്ചിട്ട് ഫില്ല് ചെയ്യും കേട്ടോ. അപ്പോൾ ഫ്ലവർ വെച്ചാൽ കാണില്ല. ഇവിടെ വെച്ചിട്ട് നമ്മൾ ഗ്ലൂ വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഗ്ലൂ കൊണ്ട് ഇവിടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
നമ്മൾ ഗ്ലൂ വെച്ചിട്ട് തന്നെയാണ് ഫ്ലവർ ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇത് ഇങ്ങനെ ഒരു ത്രെഡിൻ്റെ കഷ്ണം എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഇതും കൂടി ഇതിൽ ഇപ്പം തന്നെ ഒട്ടിച്ചു കൊടുക്കുന്നത്. അത് അമർന്ന് ഒട്ടി കിടക്കാൻ വേണ്ടിയിട്ടാട്ടോ ഇത് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഫ്ലവറിൻ്റെ പണി കഴിയുമ്പോഴേക്കും ഇത് ഫുള്ളായിട്ട് ഒട്ടുമല്ലോ, അതാണ് കേട്ടോ. ഇതെല്ലാം വെച്ചിട്ട് ഇതിൽ ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഈ പുല്ലിൻ്റെ കുറച്ച് നീളമുള്ള ഭാഗം കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ രണ്ട് സൈഡും വെച്ച് ഇതിൽ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ പകുതിക്കുന്ന തൊട്ടിട്ടാണ് ഒട്ടിക്കുന്നുള്ളൂ കേട്ടോ, ഫുള്ളായിട്ട് കവർ ചെയ്യുന്നില്ല. കുറച്ച് ഭാഗം ആ ത്രെഡ് കാണുന്ന തരത്തിലാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇതേപോലെ ഈ സൈഡും നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഇതിൽ കുറച്ച് നമ്മൾ എന്താ പറയുക, ജൂട്ടിൻ്റെ കിട്ടുന്ന ജൂട്ടിൻ്റെ കുറച്ച് വീതിയുള്ളത് കട്ട് ചെയ്തിട്ട് അത് ഒട്ടിച്ചു കൊടുക്കണമെങ്കിൽ അതിൽ ഒട്ടാൻ നല്ല എളുപ്പത്തിൽ ഒട്ടാൻ പറ്റും കേട്ടോ. ചുറ്റുന്ന സമയത്ത് ഇപ്പോൾ ഇതുപോലത്തെ ത്രെഡ് അല്ലാണ്ട് ജൂട്ടിൻ്റെയൊക്കെ വീതിയുള്ള കുറച്ച് ഒരു 2 ഇഞ്ച് വീതിയിൽ കട്ട് ചെയ്തിട്ട് അങ്ങനെ ഒട്ടിച്ചു കൊടുക്കണമെങ്കിൽ ശരിക്കും ഒട്ടും. ഈ പുല്ല് ഇത്രേ ഒട്ടിച്ചു കൊടുക്കുന്നുള്ളൂ. ഇനി ബാക്കിയുള്ള ഭാഗത്ത് നമുക്ക് ചെങ്കടപ്പുല്ല് ഒട്ടിച്ചു കൊടുക്കാം. ഇങ്ങനെ വളഞ്ഞു നിൽക്കുന്നതൊക്കെ ഇതിലൊന്ന് പിടിച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഈ ഭാഗത്ത് റോസാപ്പൂ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ വിട്ടിട്ട് 2-3 ഒട്ടിച്ചു കൊടുക്കാം. ഇനി പൈൻകായ കേട്ടോ ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ നമുക്ക് ചെറിയ ചെറിയ സോള വുഡിൻ്റെ ഫ്ലവർ ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ.
ചെറിയ ചെറിയ സോളൗഡിൻ്റെ ഫ്ലവർ ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഐഡിയ പോലെ കുറേ ഫ്ലവർ ഉണ്ടെങ്കിൽ ഐഡിയക്ക് അനുസരിച്ചിട്ട് നല്ല തിക്കിൽ ഒട്ടിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഫ്ലവർ കുറച്ച് കുറവാണ് എക്സിബിഷന് പോയ കാരണം, അതുകൊണ്ടാണ് ഇങ്ങനെ ഒട്ടിച്ചത് കേട്ടോ. കുറച്ച് ചെങ്കടപ്പുല്ലൊക്കെ ഇതിൻ്റെ ഇടയിൽ കൂടെ അങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നിങ്ങളുടെ ഐഡിയ പോലെയൊക്കെ നിങ്ങൾ ഒട്ടിച്ചോളൂ. എനിക്ക് ഒരു ഭംഗി തോന്നുന്നു എൻ്റെ കയ്യിലുള്ള ഫ്ലവറിനനുസരിച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയിലൊക്കെ നമ്മൾ കുറേശ്ശെ ഗ്രീൻ കളർ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറു ചെറുതായിട്ട് എല്ലാ ഭാഗത്തും ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ എല്ലാ ഭാഗത്തു കൂടിയും ഗ്രീൻ കളറും സാധാ വെള്ള കളറുള്ള ചെങ്ങടപ്പുല്ല് ഫുള്ളായിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ വേറെ കളറുകൾ ഫ്ലവർ എങ്ങനത്തെങ്കിലും ഉണ്ടെങ്കിൽ, വേറെയൊക്കെ മോഡലുണ്ടെങ്കിൽ അതൊക്കെ ഒട്ടിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ ഉള്ള പോലെയൊക്കെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ട് ചെറു ചെറുതൊക്കെ ഇത് കൂടെ ഫുള്ളായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. വൈറ്റ് കളറും ഗ്രീൻ കളറും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കൂടുതലായിട്ട് തള്ളി നിൽക്കുന്ന ഭാഗമൊക്കെ ജസ്റ്റ് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ നല്ല ഭംഗിയുണ്ടാവും. അപ്പം ഞാൻ ചെറിയ ചെറിയ കഷ്ണമായിട്ടുള്ള കിടക്കുന്ന എല്ലാം കൂടി ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. നല്ല തിങ്ങി നിൽക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. അതുകൊണ്ടാട്ടോ ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ കുറേശ്ശെ കുറേശ്ശെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം താഴെ ഇതിൻ്റെ അടിവശം കുറച്ചിങ്ങനെ പൊടികളൊക്കെ പരന്നു കിടക്കുന്നുണ്ട്. അതൊക്കെ മാറ്റിയാലാണ് ഇതെങ്ങനെ ഒട്ടിച്ചിരിക്കുന്നതെന്ന് അറിയാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഇത് ഒരുവിധം എൻ്റെ കയ്യിലുള്ള ഫ്ലവറുകളൊക്കെ വെച്ചിട്ട് ഞാൻ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിൽ കുറച്ച് ഫ്ലവറൊക്കെ ഉണ്ടെങ്കിൽ അതിങ്ങനെ ഇടയിൽ കൂടെ വെച്ചിട്ടിങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ എല്ലാവരും ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഇത്രയും നമ്മളിവിടെ ഒട്ടിക്കൽ കഴിഞ്ഞു. ഇനി ഈ ഷീറ്റൊന്ന് കുടഞ്ഞ് ഇതാക്കിയിട്ട് ഫുള്ളായിട്ട് വൃത്തിയിലൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എക്സിബിഷൻ കഴിഞ്ഞ് വന്നിട്ട് ഉള്ള ഫ്ലവർ വെച്ചിട്ട് നമ്മളൊരു വാളിൽ തൂക്കാൻ വേണ്ടിയിട്ട് റിങ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഫ്ലവർ ഉണ്ടെങ്കിൽ അതൊക്കെ വെച്ചിട്ട് ഉള്ള പോലെ സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വരാം കേട്ടോ. Okay, thank you.